കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളും ഈ വർഷത്തെ വാർഷിക ഫലവും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. 27 നക്ഷത്രത്തിൽ മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനാണ്. അതീവ സൗന്ദര്യവാന്മാരും സത്യസന്ധരും സൽഗുണസമ്പന്നരുമായിരിക്കും കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ. കുടുംബത്തിലെ പ്രധാനിമാരാവുകയും കർമ്മകുശലതയുള്ളവരുമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. സംഹാര നക്ഷത്രങ്ങളിൽ ഒന്നായ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ക്ഷിപ്രകോപികളായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കൃതജ്ഞതാശീലം കുറവുള്ളവരാണ്. അസാമാന്യ ബുദ്ധിസാമർഥ്യം ഉള്ള ഇവർ തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുവാൻ സാധിക്കും. കർമ്മമേഖലകളിൽ വളരെയധികം ശോഭിക്കുന്ന ഇവർ ലക്ഷ്യത്തിലേക്കുള്ള പാതയിലെ തടസ്സങ്ങൾ കാര്യമായി എടുക്കാറില്ല. ലക്ഷ്യം നേടിയെടുക്കുന്നതിനായി ഇവർ ഏതറ്റം വരെ പോകുവാനും മടിക്കാത്തവരാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഈശ്വര വിശ്വാസികളായിരിക്കും. കൂടാതെ അവർക്ക് ഹാനികരമായ കൂട്ടുകെട്ടുകളിൽ പെടാതെ മുന്നോട്ടു പോകുവാൻ ഇവർക്ക് സാധിക്കുന്നു. പ്രതീക്ഷിക്കാത്ത വിവാഹഭാഗ്യവും ഗൃഹജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഇവർക്ക് ലഭിക്കും. പൊതുജന സേവന രംഗത്ത് സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നതിൽ കാർത്തിക നക്ഷത്രക്കാർ മുൻപിലാണ്. സഹപ്രവർത്തകരിൽ നിന്നും അസഹനീയമായ അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതൊന്നും അത്ര കാര്യമാക്കുകയില്ല എന്ന് മാത്രമല്ല, സ്വന്തം കർമ്മ മേഖലയെ അത് ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ടു പോകുവാനും ഇവർക്ക് സാധിക്കുന്നു. ജനിച്ച നാടുവിട്ട് അകലങ്ങളിൽ കുടിയേറി താമസിക്കുവാനും പ്രശസ്തിയും പെരുമയും കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നു. സമാധാനവും സംതൃപ്തവുമായ ദാമ്പത്യ ജീവിതം ലഭിക്കുവാൻ ഭാഗ്യമുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ജീവിതത്തിൽ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ഒരു പ്രവർത്തന രീതികളിലും പിന്നീട് അവലംബിക്കാത്തവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും സാഹസിക തീരുമാനങ്ങൾ ഇവർക്കെടുക്കേണ്ടി വരുന്നു. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മുൻകോപമുള്ളവരും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കാത്തവരുമാണ്. കർമ്മകുശലതയും അധ്വാനശീലവും വളരെയധികം കാണപ്പെടുന്ന സ്ത്രീകളാണിവർ. ഗൃഹഭരണങ്ങളിലും തൊഴിൽ രംഗങ്ങളിലും അസാമാന്യ സാമർഥ്യം കാണിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. കഠിനമായ അധ്വാനവും മനസ്സിന്റെ സ്വൈര്യതക്കുറവും പലപ്പോഴും ഇവരെ രോഗികളാക്കി മാറ്റാറുണ്ട്. 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായ വർഷമാണ്. കുടുംബസുഖവും മനസമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് കാരണമാകുന്നൊരു വർഷമാണിത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കുകയും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും.
മാത്രവുമല്ല, കലാപരമായ സമ്മാനങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതിനും ഈ വർഷം സാക്ഷിയാകും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ വർഷം മംഗളകർമ്മങ്ങൾ നടക്കുകയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാവുകയും ഉപരിപഠനത്തിനായി വിദേശയാത്ര നടത്തുവാനും യോഗമുണ്ട്. ജോലിയിലും ബിസിനസ്സിലും കർമ്മ മേഖലകളിലെല്ലാം തന്നെയും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഗുണവും ഉണ്ടാകുന്നൊരു വർഷമാണിത്. ആരോഗ്യപരമായ ഗുണങ്ങൾ കുറയുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത അഗ്നിയാണ്. ഗണം അസുരനും യോനി സ്ത്രീയും മൃഗം ആടും ഭൂതം ഭൂമിയും പക്ഷി പുള്ളും വൃക്ഷം അത്തിയുമാണ്. ആദിത്യദശയിലാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജനനം. തുടർന്ന് ചന്ദ്രദശ 10 വർഷവും 7 വർഷം കുജദശയും രാഹുർദശ 18 വർഷവും വ്യാഴദശ 16 വർഷവും ശനിദശ 19 വർഷവും തുടർന്ന് ബുധദശ 17 വർഷവുമായാണ് ദശാകാലം കടന്നുപോകുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങളാണ് കാർത്തിക കാൽ മേടക്കൂറിന് ആയില്യം, ചിത്തിര അന്ത്യപകുതി, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളും കാർത്തിക മുക്കാൽ ഇടവക്കൂറിന് മകം, ചിത്തിര അവസാന പകുതി, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളുമാണ്. ആദിത്യൻ നക്ഷത്രനാഥനായതിനാൽ മാണിക്യം ധരിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുക.